ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നൂറ്റി മുപ്പത്തിയൊമ്പതാം ജന്മദിനം നാട്ടിക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃപ്രയാറിൽ കേക്ക് മുറിച്ചും മധുരം വിളമ്പിയും ആഘോഷിച്ചു. തൃപ്രയാർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ആഘോഷ പരിപാടിയിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദിഖ് കോൺഗ്രസ് പതാക ഉയർത്തി. D C C general secretary V R Vijayan ജന്മദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. Block Congress vice president A N Sidhaprasad, V D Sandeep, C G Ajith Kumar, C S Manikandan, T V Shine, P C Jayapalan, Rahana Bineesh, Harilal A B, K V Sukumaran എന്നിവർ സംസാരിച്ചു. ബിന്ദു പ്രദീപ്, സഹദേവൻ P V, K B Rajeev, Muhammad Ali Kaniyarkode, K Vinod Kumar, Muhammad Russell, Rajeev A B, Bhaskaran Anthikkat, Pushpangadan Njayakkattu, Kannan Panakkal, Mohanan Pullakkaparambil, Sandeep Manikandan എന്നിവർ സംബന്ധിച്ചു.
നടക്കുന്നത് നമ്മൾക്കറിയാം. കോൺഗ്രസ് വന്നത് ബ്രിട്ടീഷുകാരന്റെ ഭരണത്തിന് പ്രതി ഭരണത്തിനെതിരെ ഗാന്ധിയൻ സമരത്തിലൂടെ നമ്മൾ നേടിയെടുത്ത സ്വാതന്ത്ര്യം ഇന്ന് എഴുപത്തിയേഴാം എഴുപത്തിയേഴാം കൊല്ലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മൾക്കറിയാം, ഈ രാജ്യം ബ്രിട്ടീഷുകാരൻ ഭരിച്ച് ഒന്നുമില്ലാതെ, ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ഈ രാജ്യം ഇത്രയും വലിയ നിലയിലെത്തിച്ചതിന്റെ പ്രധാന കാരണം ഇന്ത്യൻ നാഷണൽ.